Kasaragod ജില്ലയിൽ വിവിധയിടങ്ങളിൽ പോലീസ് നടത്തിയ സ്പെഷ്യൽ ഡ്രൈവിൽ എംഡിഎംഎയും നിരോധിത ലഹരി വസ്തുക്കളും പിടികൂടി. ജില്ലാ പോലീസ് മേധാവി ബി വി വിജയ് ഭരത് റെഡ്ഡിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു പരിശോധന.
Celebrations never end in Shobhika. Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ജില്ലാ പോലീസ് മേധാവി ബി വി വിജയ് ഭരത് റെഡ്ഡി ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം കാസർഗോഡ് ജില്ലയിൽ നടത്തിയ സ്പെഷ്യൽ ഡ്രൈവിൽ നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തു. 3396 വാഹനങ്ങൾ പരിശോധിക്കുകയും 1243 നിയമലംഘനങ്ങളും കണ്ടെത്തി. 184 വാറന്റ് പ്രതികളെയും പിടികൂടി. ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ട 94 പേരെ പരിശോധിച്ചു. എൻഡിപിഎസ് ആക്ട് പ്രകാരം എട്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഒരാളിൽ നിന്നും 1.76 ഗ്രാം എംഡിഎംഎ വിദ്യാനഗർ പോലീസ് പിടികൂടി. മുട്ടത്തോടി ഇസത്ത് നഗർ സ്വദേശി ബദറുദ്ദീൻ ആണ് പിടിയിലായത്. 14,000-ത്തോളം പാക്കറ്റ് നിരോധിത ലഹരി വസ്തുക്കൾ കാസർഗോഡ് പോലീസ് പിടികൂടി. മഹി ഇടയിൽ പീടിക നാലുതറ സ്വദേശികളായ സുഭാഷ് ടി, വിനേഷ് കുമാർ എന്നിവരാണ് പിടിയിലായത്. മറ്റ് സ്പെഷ്യൽ ആക്ട്സ് പ്രകാരം 97 കേസുകൾ രജിസ്റ്റർ ചെയ്തു. 41 ഹോട്ടലുകളിലും ലോഡ്ജുകളിലും പരിശോധന നടത്തി. News bureau, Kasaragod.